ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് മൂന്ന് ഭക്ഷണങ്ങൾ അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അപ്പോൾ ആ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് നമ്മുടെ പഞ്ചസാര തന്നെയാണ് കേട്ടോ. പഞ്ചസാര അളവിൽ കൂടുതൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അടുത്തത് നമ്മുടെ വറുത്ത വറുത്ത ഭക്ഷണങ്ങൾ. വറുത്ത ഭക്ഷണങ്ങളിൽ ഉയർന്ന അളവിൽ കൊഴുപ്പടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്ഥിരമായി കഴിക്കുന്നത് വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാവുന്നതിനോടൊപ്പം തന്നെ ഇത് മുടി നരയ്ക്കുന്നതിലേക്ക് നയിക്കും കേട്ടോ. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് സംസ്കരിച്ച ഭക്ഷണങ്ങളാണ് കേട്ടോ. ഈ ഈ ഭക്ഷണങ്ങളിൽ പഞ്ചസാര, അനാരോഗ്യ കൊഴുപ്പുകൾ, അഡിറ്റേറ്റീവുകൾ എന്നിവ വളരെ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് മുടി പെട്ടെന്ന് നരയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത നമ്മുടെ ഉപ്പ് തന്നെയാണ് കേട്ടോ. ഉയർന്ന സോഡിയം ഉപഭോഗം നിർജ്ജലീകരണത്തിലേക്ക് നയിക്കും. അത് ക്രമേണ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ഇതുമൂലം മുടി പെട്ടെന്ന് നരയ്ക്കാനും കാരണമാവേ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മദ്യമാണ് കേട്ടോ. അമിതമായ മദ്യപാനം ശരീരത്തിലെ ആവശ്യ പോഷകങ്ങൾ ഇല്ലാതാക്കുകയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് മുടിയുടെ അകാല നരയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കഫീനാണ് കേട്ടോ. മിതമായ അളവിൽ ഉള്ള കഫീൻ ഉപയോഗം യാതൊരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല. പക്ഷേ അത് അമിതമായി കഴിഞ്ഞാൽ നിർജ്ജലീകരണത്തിനും മറ്റും കാരണമാകും. അതുവഴി നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാനും കാരണമാകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.